മരണത്താലേ മാനവനുലകിൽ മംഗളജീവൻ പകർന്നവനേ.
പ്രിയമുള്ളവരെ, ദനഹയിലേക്ക് സ്വാഗതം. ഫെബ്രുവരി 28 വെള്ളിയാഴ്ച സകല മരിച്ചവരുടെയും തിരുനാളാണ്. ലത്തീൻ സഭയിൽ നവംബർ 2-ന് സകല മരിച്ചവരുടെയും തിരുനാൾ ആഘോഷിക്കുമ്പോൾ Syro malabar സഭയിൽ സകല മരിച്ചവരുടെയും തിരുനാൾ ആഘോഷിക്കുന്നത് ദനഹാകാലത്തിലെ അവസാനത്തെ വെള്ളിയാഴ്ചയാണ്. ദനഹാകാലത്തെ വെള്ളിയാഴ്ചകളിൽ ഈശോയെ ലോകത്തിന് വെളിപ്പെടുത്തിയ വിശുദ്ധരെയാണ് അനുസ്മരിക്കുന്നത്. ഉദാഹരണത്തിന് ദനഹാകാലത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച വിശുദ്ധ സ്നാപക യോഹന്നാന്റെ തിരുനാളാണ്. ദനഹാകാലത്തിലെ രണ്ടാമത്തെ വെള്ളിയാഴ്ച പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെ, സഭയുടെ നെടുന്തൂണായ പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെ തിരുനാളാണ്. ദനഹാകാലത്തെ മൂന്നാമത്തെ വെള്ളിയാഴ്ച സുവിശേഷകന്മാരുടെ, ഇവാഞ്ചലിസ്റ്റ് മത്തായി, മർക്കോസ്, ലൂക്ക, യോഹന്നാൻ എന്നിവരുടെ തിരുനാളാണ്. ദനഹാകാലത്തിലെ അവസാനത്തെ വെള്ളിയാഴ്ചയാണ് സകല മരിച്ചവരുടെയും തിരുനാൾ. നമ്മുടെ പൂർവികർ അവരുടെ ജീവിതത്തിലൂടെ ഈശോയ്ക്ക് സാക്ഷ്യം വഹിച്ചവരാണല്ലോ. സഭാമാതാവ് നമ്മളോട് മൂന്ന് കാര്യങ്ങളാണ് മരിച്ചവർക്ക് വേണ്ടി ചെയ്യാൻ ആവശ്യപ്പെടുന്നത്. പ്രാർത്ഥിച്ചാൽ മാത്രം പോരാ, അവർക്ക് വേണ്ടി ഉപവസിക്കുകയും ദാനധർമ്മങ്ങൾ നടത്തുകയും ചെയ്യണം. സകല മരിച്ചവരുടെയും തിരുനാളിൽ നമ്മുടെ പൂർവികർക്ക് വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കുകയും ഉപവസിക്കുകയും ദാനധർമ്മങ്ങൾ ചെയ്യുകയും ചെയ്യാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നന്ദി.
മരണമടഞ്ഞോർ ആനന്ദത്തിൻ പരമകവാടം തുറക്കണമേ.